കാത്തിരിപ്പുകൾക്ക് വിരാമമിട്ടുകൊണ്ട് cricket ലോകത്തിന്റെ നെറുകയിൽ ദക്ഷിണാഫ്രിക്ക തങ്ങളുടെ സുവർണ ലിപികളാൽ ചരിത്രം കുറിച്ചിരിക്കുന്നു. പതിറ്റാണ്ടുകളായി പിന്തുടർന്നിരുന്ന ചോക്കേഴ്സ് എന്ന ദുഷ്പേര് മായ്ച്ചുകൊണ്ട് ദക്ഷിണാഫ്രിക്ക I C C ലോകകപ്പ് കിരീടത്തിൽ മുത്തമിട്ടു. ഫൈനലിൽ Australia യെ തകർപ്പൻ പ്രകടനത്തിലൂടെ കീഴടക്കിയ Proteas cricket ലോകകപ്പ് ചരിത്രത്തിലെ ഏറ്റവും വലിയ വൈകാരിക വിജയഗാഥകളിലൊന്നിന് തിരശീല ഉയർത്തിയിരിക്കുകയാണ്. ഒരു ജനതയുടെ മുഴുവൻ സ്വപ്നങ്ങൾക്ക് ചിറകു നൽകിയ ഈ വിജയം കളിക്കളത്തിലെ നിശ്ചയദാർഢ്യത്തിന്റെയും ടീം വർക്കിന്റെയും മകുടോദാഹരണങ്ങളായി ചരിത്രത്തിൽ രേഖപ്പെടുത്തും. ദക്ഷിണാഫ്രിക്കൻ ക്രിക്കറ്റിന് ലോകകപ്പ് എന്നത് എന്നും ഒരു നൊമ്പരമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ അന്താരാഷ്ട്ര ക്രിക്കറ്റിലേക്ക് തിരിച്ചെത്തിയതിനു ശേഷം ഓരോ ലോകകപ്പിലും കിരീട സാധ്യത കൽപ്പിച്ചിരുന്ന ടീമായിരുന്നു ദക്ഷിണാഫ്രിക്ക. എന്നാൽ നിർഭാഗ്യവും സമ്മർദ്ദവും അവരെ സെമി ഫൈനലുകളിലും ക്വാർട്ടർ ഫൈനലുകളിലും തളച്ചിട്ടു. പലപ്പോഴും വിജയത്തിനരികെ എത്തി കൈവിട്ട കളികൾ അവർക്ക് ചോക്കേഴ്സ് എന്ന വിളിപ്പേര് സമ്മാനിച്ചു.